100 കറികൾക്ക് സമം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, വരരുചി പറഞ്ഞതാ. ഇനി വരരുചി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പറയപറ്റ പന്തിരുകുലത്തിന്റെ പതി. ഇനി അതും അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കട്ടോ. ഇവിടെ നമുക്ക് അതല്ല ടോപ്പിക്ക്, ഇഞ്ചിക്കറി. സദ്യയിൽ എന്റെ അമ്മ ഉണ്ടാക്കുന്നതിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഇഞ്ചിക്കറി. ഞാൻ അതുപോലൊന്ന് ട്രൈ ചെയ്താട്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇഞ്ചിയും ചെറിയുള്ളിയും തേങ്ങയും നന്നായിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. എന്നിട്ടത് മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളം ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് സാധാരണ കടുക് വറുക്കുന്ന പോലെ ഒരു ചട്ടിയിൽ ഇതുപോലെ കടുക് വറുക്കുക. കടുക്, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് എന്നിവയിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മസാല ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, ഇതെല്ലാം ഒരുപാട് ഞാൻ എല്ലാം ടീസ്പൂൺ അളവിലാട്ടോ എടുത്തിരിക്കുന്നത്. എന്റെ ഇഞ്ചിക്ക് നല്ല അത്യാവശ്യം ഒരു ചെറിയൊരു കുത്തലുണ്ട്. എന്നിട്ട് അതിന്റെ ഒരു മണമൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം പുളി പിഴിഞ്ഞൊഴിക്കുക. ഒരുപാട് പുളി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. എന്നിട്ട് അത് നന്നായിട്ട് തിളച്ച് വരുമ്പം നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, അതതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഉപ്പും ചേർക്കുക. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഇതൊന്ന് കുക്ക് ചെയ്യുക. സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇച്ചിരി ശർക്കരയും കൂടി ഇടുക. സാധാരണ ഇടാറില്ല, പക്ഷേ ഇതിനെ ഇട്ടു. കാരണം ഇഞ്ചിക്ക് ചെറിയൊരു കുത്തലുണ്ട്. ദേ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? എനിക്ക് ചോറും ഇഞ്ചിക്കറി മാത്രം മതിയെങ്കിൽ തന്നെയും ഞാൻ ഒരുപാട് കഴിക്കും. കണ്ടില്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thanks for watching.